മലപ്പുറത്ത് നിന്ന്. അനുമോദ്, ഈ മൂന്നാമതൊരു സീറ്റ് എന്നുള്ള കാര്യത്തിൽ ലീഗ് ഒരു കാര്യമായിട്ടുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ? ഒരു വലിയ സസ്പെൻസ് അവിടെ നിൽക്കുന്നു. ഇപ്പോൾ നമ്മൾ തലസ്ഥാനത്ത് ഇന്ന് BJPയുടെ കാര്യത്തിലെ സസ്പെൻസിനെ പറ്റി സംസാരിക്കുകയായിരുന്നു. അവിടെ മുസ്ലിം ലീഗിന്റെ ഒരു സാഹചര്യം എന്താണ് അനുമോദ്?
എൽദോ, good morning. നേരത്തെ കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷം ചൊവ്വാഴ്ച യോഗം ചേർന്ന് തീരുമാനം പ്രഖ്യാപിക്കുമെന്നായിരുന്നു ലീഗിന്റെ നേരത്തെ ഒരു തീരുമാനം. പക്ഷേ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദേശത്ത് നിന്ന് എത്തിയത് കഴിഞ്ഞ ദിവസമാണ്. അദ്ദേഹത്തിന് ഇന്ന് വലിയ തിരക്കുള്ള ദിവസമാണ് ചൊവ്വാഴ്ച. ഇന്ന് കൂടിക്കാഴ്ചകൾക്ക് ഈ സമയം തികയില്ല എന്നൊരു സാഹചര്യത്തിൽ നാളെ മീറ്റിംഗ് നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് നൽകിയ വാഗ്ദാനം തങ്ങളുമായി ചർച്ച ചെയ്ത് ലീഗിന്റെ ആഭ്യന്തരമായിട്ടുള്ള പാർലമെന്ററി ബോർഡ് ചേർന്ന് തീരുമാനം അറിയിക്കുക എന്നുള്ളതാണ്. ഒരു പ്രൊസീജിയറാണ്. അതിനുശേഷമായിരിക്കും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ പ്രഖ്യാപനം ഉണ്ടാവുക. നേരത്തെ ലഭിച്ചത് നമ്മൾ പറഞ്ഞിരുന്ന പോലെ പൊന്നാനിയും മലപ്പുറത്തും MP-മാർ പരസ്പരം മാറി മത്സരിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. സമദാനിയും ഇ ടിയും, സമദാനി പൊന്നാനിയിലും ഇ ടി മലപ്പുറത്തും. പക്ഷേ അതിൽ അന്തിമ തീരുമാനം എന്താണെങ്കിലും നാളെ മാത്രമേ ഈ ഒരു പാർലമെന്ററി ബോർഡ് യോഗത്തിന് ശേഷമേ കൈവരികയുള്ളൂ. ഒപ്പം തന്നെ ഈ കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത രാജ്യസഭാ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ സൂചനകൾ, അത് സംബന്ധിച്ച ചർച്ചകളും ഈ ഒരു പാർലമെന്ററി ബോർഡ് യോഗത്തിൽ നടക്കും. യുവ നേതാക്കൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി PMA സലാമിൻ്റെ പേരും ഈ ഒരു സ്ഥാനത്തേക്ക് പരിഗണനയിലുണ്ട് എന്നാണ് അറിയുന്നത്. യുവ നേതാക്കളായ അഡ്വക്കേറ്റ് VK Faisal Babu, അതുപോലെ തന്നെ PK Firoz എന്നിവർക്കും അതോടൊപ്പം തന്നെ PMA സലാമിനുമാണ് രാജ്യസഭയിലേക്കുള്ള സാധ്യത കാണുന്നത്. പക്ഷേ അത് അന്തിമമായ തീരുമാനമായിട്ടില്ല. അതെല്ലാം പ്രാഥമികമായുള്ള ചർച്ചകളിൽ മാത്രമാണുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാളെ ഈ ഒരു പൊന്നാനിയിലെയും മലപ്പുറത്തെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഇ ടിയും സമദാനിയും പരസ്പരം മണ്ഡലങ്ങൾ മാറി മത്സരിക്കുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊരു വ്യക്തത നാളെ കൈവരുമെന്നാണ് അറിയുന്നത്. ഇന്ന് അനൗദ്യോഗികമായിട്ട് ലീഗ് നേതാക്കൾ തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പക്ഷേ അതിന് സമയം എപ്പോഴാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. നാളെ ആയിരിക്കും ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം വരിക. അതായത് ലീഗിൻ്റെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ നാളെയാകും നടക്കുക. എൽദോ.
ഓക്കെ, ശരി, അനുമോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത് മലപ്പുറത്ത് നിന്ന്. മലപ്പുറത്ത് ലീഗിന്റെ നിർണായക പ്രഖ്യാപനങ്ങൾ കാത്തിരിക്കുകയാണ്. എന്താണെങ്കിലും ലീഗിന്റെ പ്രഖ്യാപനം അത് ഏത് തരത്തിലായിരിക്കുമെന്നുള്ളതൊക്കെ ഉറ്റുനോക്കുകയും ചെയ്യുന്നു രാഷ്ട്രീയ നേതൃത്വം. Anumod, thank you for joining Morning Vibes. എന്താണെങ്കിലും.